കരൂർ ഞാവള്ളിൽ ആണ്ടുകുന്നിൽ കുട്ടപ്പൻ എന്ന കുര്യൻ ചാണ്ടിയുടെയും ഭാര്യ സിസിലിയുടെയും ഓർമ്മകൾ ഇനി 25 സ്നേഹ വീടുകളായി ഉയർന്നു നിൽക്കും. ഇംഗ്ലണ്ടിൽ വ്യവസായിയായ മകൻ മാത്യു അലക്സാണ്ടറിന്റെ ആഗ്രഹത്തിനൊപ്പം കുടുംബവും ചേർന്നതോടെയാണ് ജാതിമത ഭേദമന്യേ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നത്.
ചാച്ചൻ തീർച്ചയായിട്ടും പൊതുരംഗത്ത് എപ്പോഴും പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ഏതൊരാളുടെ ആവശ്യത്തിനും ഓടി വന്ന് സഹായിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അതാണ് മക്കളായ ഞങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാനും അല്ലെ ഇത്തരത്തിൽ ചെയ്യാനുള്ളൊരു തീർച്ചയായിട്ടും ഒരു പ്രേരണ.
ഞാനും ഏതാണ്ടൊരു 10-15 വർഷക്കാലം വാടകയ്ക്ക് താമസിക്കുകയും അതിൻ്റെ വാടക കൊടുത്തൊക്കെ താമസിക്കേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഭവനം ലഭിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള സന്തോഷം, അപ്പോൾ നമ്മൾ കഴിയുന്ന വിധത്തിൽ ഇത് മനോഹരമാക്കുവാൻ വേണ്ടി എല്ലാവരും പ്രയത്നിച്ചു എന്നുള്ളതാണ്.
ഞാവള്ളിൽ ആണ്ടുകുന്നിൽ Kurian Chandy Memorial Infant Jesus Charitable ട്രസ്റ്റാണ് കരൂർ വൈദ്യശാല പടിയിലെ ഇൻഫന്റ് ജീസസ് നഗറിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വീടുകൾ നിർമ്മിക്കുന്നത്.
ഫാദർ മരിച്ചിട്ട് ഏകദേശം 29ഓളം വർഷങ്ങളായി. അപ്പം നമ്മൾ ശരിക്കും ചാച്ചൻ മരിച്ചു കഴിഞ്ഞൊരു 8-10 വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ ട്രസ്റ്റ് തുടങ്ങി. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഈ ട്രസ്റ്റ് ഫോം ചെയ്തതാണ്. അതിലൂടെ ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പിന്നീട് ഓർത്തു നമ്മളെ ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് 50 വയസ്സ് കഴിഞ്ഞു. അപ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നല്ലത് ചെയ്യണമല്ലോ, ഓർമ്മിക്കാനായിട്ട്. നമ്മുടെ കാരണവന്മാരിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മളൊക്കെ മരിച്ചാൽ പോലും നമ്മളെ വിദേശത്തായിരിക്കും നമ്മളെ കടക്കുന്ന നമ്മുടെ മക്കൾ. ഈ മണ്ണിൽ ജീവിച്ച ഞങ്ങളുടെ പേരൻസിന് ഒരു നല്ലൊരു മെമ്മറി ആയിട്ട് ഞങ്ങൾ മരിച്ചാലും ഞങ്ങളുടെ അടുത്ത തലമുറകൾ കടന്നു പോയാലും ഈ ദേശത്ത് നിൽക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം തുടങ്ങിയതാണ്. എൻ്റെ വല്യപ്പനെ അടക്കിയത് കരൂപ്പള്ളിയിലും ചാച്ചനെ അടക്കിയത് അന്ത്യാളം പള്ളിയിലുമാണ്. ഇവർ രണ്ടുപേരുടെയും താമസിക്കുന്നതിന് ഇടയ്ക്ക് ഒരു സ്ഥലത്തൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളൊരു ശ്രമം എൻ്റെ മറ്റൊരു സഹോദരനാണ് എനിക്ക് ഈ സ്ഥലം കണ്ടെത്താനായിട്ട് സഹായിച്ചത്. അത്തരത്തിലെല്ലാവരും കുടുംബാംഗങ്ങളെല്ലാവരും ഒരു തരത്തിലല്ല മറ്റൊരു തരത്തിൽ ഇതിനോട് പൂർണ്ണമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടായി.
ആദ്യഘട്ടത്തിൽ പൂർത്തിയായ 11 വീടുകൾ കൈമാറി. ബാക്കി 14 വീടുകളുടെ നിർമ്മാണം ഉടൻ തുടങ്ങും. 3 ഏക്കർ സ്ഥലം വാങ്ങിയാണ് ഭവന പദ്ധതി ആരംഭിച്ചത്. ഓരോ വീടിനും 15 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചായിരുന്നു നിർമ്മാണം.
300 രൂപ സ്ക്വയർ ഫീറ്റിൽ വാർത്ത് തേച്ച് വരെ തരുന്നതിന് ഒരു കോൺട്രാക്ടർക്ക് കൊടുത്തു. മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇറക്കി കൊടുക്കുകയാണ്. എല്ലാ സാധനവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, ടൈലുകളൊക്കെ ഗുജറാത്തിൽ പോയി കൊണ്ടുവരികയാണ് ഇത്.
ഇനി 14 വീടുകളോടെ താഴേക്ക് നമ്മൾ പണിയുകയാണ്. അത് ഏകദേശം ഈ ഫെബ്രുവരി അല്ല, പിന്നത്തെ ഫെബ്രുവരിയോടുകൂടി നമുക്ക് പൂർത്തിയാക്കി എല്ലാവർക്കും ഹാൻഡ് ഓവർ ചെയ്യണമെന്നുള്ളൊരു ടാർഗറ്റിട്ടാണ്.
വിദേശത്തുള്ള ഒരുപാട് പേരെ നമ്മൾ കണ്ടപ്പം പലരും ഇത് ഈ ചാനലിലൊക്കെ ന്യൂസും വാർത്തകളൊക്കെ വന്നു കഴിയുമ്പം അവർ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഈ ഒരു പ്രോജക്റ്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കൂടാന്ന്. ഇപ്പോൾ എൻ്റെ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് എല്ലാവരും ഏകദേശം വിദേശത്തൊരു 70ഓളം പേർ ജോലി ചെയ്യുന്നവരുണ്ട്. ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഞങ്ങൾ ഓൾറെഡി ഒരു ചർച്ച തുടങ്ങി. അടുത്തൊരു സാധിക്കുമെങ്കിൽ 50 ഭവനങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പണിത് ഒരു പ്രത്യേക സ്ഥലത്ത് അവർക്ക് ഓരോരുത്തർക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ അകത്തൊരു വേറൊരു ഇതില്ലാത്ത രീതിയിൽ എല്ലാവരുടെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പ്രോജക്റ്റ് കൂടെ റൺ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നീട് സോഷ്യൽ മീഡിയയിലൊരു ചലഞ്ച് ഞങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നു, ആ ആൾ വേറൊരാളെ നോമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ വീട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഒരു വർഷം 1.5 വർഷം കൊണ്ടൊരു വീട് അവർ പണിത് തീർത്താൽ മതി. അപ്പോൾ അവർക്കൊരു ബാധ്യത ആകാത്ത രീതിയിൽ. ജിജോ അച്ഛന് കപ്പൂച്ചിൻ അച്ഛൻ സഭാംഗമാണ്. സോഷ്യൽ മീഡിയ നോക്കിയാൽ നിങ്ങൾക്ക് അച്ഛനെ കാണാം. അച്ഛൻ ഏകദേശം 400ഓളം ഭവനങ്ങൾ ഇത്തരത്തിൽ ചെയ്തു. അച്ഛൻ ചെയ്യുന്ന ഭവനങ്ങൾ കുറച്ചുകൂടെ എക്സ്പെൻസ് കുറവാണ്. ഒരു 7 ലക്ഷം രൂപ താഴെയാണ് അച്ഛൻ്റെ വീടുകൾ. മറ്റ് വീടുകൾ ചെയ്തേക്കുന്നത് ജോസ്മോൻ മുണ്ടക്കൽ ഒരു പൊതുപ്രവർത്തകനാണ്. ഏകദേശം ഞാൻ മനസ്സിലാക്കിയത് 60ഓളം വീടുകൾ പുള്ളി പണിത് പൂർത്തിയാക്കി. അപ്പം ഇത്തരത്തിൽ രാഷ്ട്രീയക്കാർക്കും ഇതൊരു മാതൃകയായിട്ട് തങ്ങൾ സേവനം ചെയ്യുന്ന മേഖലകളിൽ പഞ്ചായത്തുകളിൽ പൈസയുള്ള ആളുകളെ അല്ലെ കൊടുക്കാൻ സാധിക്കുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് ഇത്തരത്തിലുള്ള പ്രോജക്റ്റ് അവരും കൂടെ പേഴ്സണലി തുടങ്ങിയാൽ ഓരോ MLA-മാരും MP-മാരും ഇത്തരത്തിലുള്ള ഹൗസിംഗ് പ്രോജക്റ്റ് പേഴ്സണൽ അവരുടെ വ്യക്തിപരമല്ലാതെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി ഇങ്ങനെ ഒരു പ്രോജക്റ്റ് തുടങ്ങി എത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഹൗസിംഗ് ഷോർട്ടേജിനൊരു വലിയൊരു പരിഹാരമാകും.